പട്ടികജാതി പട്ടികവർഗത്തിലുള്ള കുട്ടികൾക്ക് പെൻഷൻ കിട്ടുന്നില്ല, സബ്സിഡി കിട്ടുന്നില്ല, അവർക്കുള്ള വിദ്യാഭ്യാസ മേഖലയിലുള്ള ഏതൊരു ആനുകൂല്യങ്ങളും കഴിഞ്ഞ കുറെ വർഷക്കാലമായി കിട്ടുന്നില്ല. അവർ പാവപ്പെട്ട സഹപ്രവർത്തകർ, വിദ്യാർത്ഥികൾ തന്റെ ദുഃഖങ്ങൾ സ്കൂളിലെ അധ്യാപകരോട് പലപ്പോഴും ചെന്ന് പറഞ്ഞു, അവിടുത്തെ പ്രിൻസിപ്പളിനോട് പറഞ്ഞു, അവിടെ ഹെഡ്മാസ്റ്ററോട് പറഞ്ഞു, ഞങ്ങൾക്ക് ഗ്രാന്റ് കിട്ടുന്നില്ല, ഞങ്ങളെ വീട് പട്ടിണിയിലാണ്, ഞങ്ങൾക്ക് ഒരു നേരത്തെ ആഹാരം കഴിച്ച് വരാൻ കഴിയുന്നില്ല, സ്കൂളിലെ വിദ്യാഭ്യാസ മേഖലയിലെ പലപ്പോഴും നടക്കുന്ന സമരങ്ങളിലൂടെ ഞങ്ങൾക്ക് തുടർ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, വീട്ടിൽ ട്യൂഷൻ പോലും ഇല്ലാത്ത ഞങ്ങൾക്ക് പഠിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റുടെ നേതാക്കൾ പറയുന്നത് ഇവിടെ ദാരിദ്ര്യമില്ല, ദുഃഖമില്ല, അതിമനോഹരമായ സംസ്ഥാനമാണ് കേരളമെന്നാണ് മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കൂടെ നിൽക്കുന്ന ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള മന്ത്രിമാർ പറയുന്നത്. നാണക്കേടല്ലേ? ദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനമെന്ന് പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയുടെ നാട്ടിൽ ഓരോ വീട്ടിലും ഷീറ്റ് വിരിച്ച് കിടക്കുന്ന കാഴ്ചകൾ പത്രങ്ങളിലും അതുപോലെ ദൃശ്യമാധ്യമങ്ങളിലും നമ്മൾ കണ്ടതാ. മണ്ണ് വാരി തിന്നു, വഞ്ചിയൂർ ഒരു വീട്ടിൽ മണ്ണ് വാരി തിന്നു. പാവപ്പെട്ട പട്ടികജാതി പട്ടികവർഗക്കാരന്റെ. ഇത് മാത്രമല്ല, Kerala ത്തിലെ പട്ടികജാതി പട്ടികവർഗത്തിന് കിട്ടേണ്ട നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ലൈഫ് മിഷന്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ട വീടുകൾ ഇന്നും പാവപ്പെട്ട പട്ടികജാതി പട്ടികവർഗക്കാർക്ക് കിട്ടിയിട്ടില്ല. ഈ ഫണ്ടുകൾ മുന്നൂറ്റി കേന്ദ്രം കൊടുക്കുന്ന കോടാനുകോടി രൂപ, മുന്നൂറ്റി എൺപത് കോടിയോളം രൂപ ഈ വർഷക്കാലം കൊടു കഴിഞ്ഞ വർഷം കൊടുത്തു. ഏതെങ്കിലും പട്ടികജാതി പട്ടികവർഗക്കാർക്ക് അവരുടെ അസുഖത്തിന് വേണ്ടിയോ അവരുടെ ജീവിത നിലവാരം ഉയർത്താൻ വേണ്ടിയോ വീട് നിർമ്മാണം നടത്താൻ വേണ്ടിയോ അവരുടെ പഠന കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയോ ഈ സർക്കാർ കൊടുത്തിട്ടുണ്ടോ? ഇവിടുത്തെ നമ്മളെ കാര്യങ്ങൾ പരിശോധിക്കണം, അക്കൗണ്ടന്റ് ജനറൽ പരിശോധിക്കണം. ഇവിടെ എല്ലാ വർഷവും എൺപത് ശതമാനം ലാപ്സാവുക കേന്ദ്ര ഫണ്ടുകൾ. എൺപത് ശതമാനം പട്ടികജാതി പട്ടികവർഗത്തിന്റെ പാവപ്പെട്ട ജനങ്ങൾക്ക് കൊടുക്കേണ്ട, വിദ്യാർത്ഥികൾ കൊടുക്കേണ്ട, വാർദ്ധക്യകാലം അനുഭവിക്കുന്ന പാവപ്പെട്ട വയസ്സായ അമ്മാവന്മാർക്കും അമ്മുമ്മമാർക്കും കൊടുക്കേണ്ട ആനുകൂല്യങ്ങളൊക്കെ ഈ സർക്കാർ വെട്ടിമാറ്റിയിട്ട് അത്തരം ഫണ്ടുകൾ ശബരിമല സംഗമം, അതുപോലെ തന്നെ വികസന പ്രവർത്തനത്തിന്റെ കല്ലിടൽ കർമ്മം എന്ന് പറഞ്ഞുകൊണ്ട് കുറെ പറ്റിപ്പ് നടക്കുക. ഈ മൂന്ന് മാസത്തിനുള്ളിൽ നമ്മുടെ കോഴിക്കോട് ഒരു വലിയ കോംപ്ലക്സ് വരിക, ആശുപത്രി കോംപ്ലക്സ്.
രണ്ട് കല്ലെടുത്ത് വയ്ക്കാനുള്ള സമയമില്ല. അഞ്ഞൂറ്റി അൻപത് കോടി രൂപയ്ക്ക് ആശുപത്രി വികസനം പുതിയ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നൊക്കെ പ്രഖ്യാപനം നടത്തി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മരുമോൻ റിയാസും കൂടെ അവിടെ നടക്കുക. ഇത് നടക്കാൻ പോകുന്ന കാര്യമാണോ? ഈ സർക്കാരിന്റെ അവസാനത്തെ ഭരണകാലത്ത് മുഖ്യമന്ത്രിയുടെയും മരുമകന്റെയും ശിവൻകുട്ടിയുടെയും അതുപോലെ തന്നെ പല പല മന്ത്രിമാരുടെ ബിന്ദു ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെ പേരുകൾ ഫലകം വരാൻ വേണ്ടിയാണ് ഇപ്പൊ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. അല്ലാതെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ, പാവപ്പെട്ടവരെ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് അവരെ പട്ടിണി മാറ്റുവാൻ, ഈ പാവപ്പെട്ടവരെ പട്ടികജാതി പട്ടികവർഗത്തിന്റെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളുടെ ദുഃഖങ്ങൾ കരകയറ്റുവാൻ ഈ സംസ്ഥാന സർക്കാരിന്, പിണറായി സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.